ഞാനിങ്ങനെ ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴിക്കല്ലേ, അവിടുന്ന് ആ ബൈക്കിൽ വെച്ചിട്ട് ഒരു മനുഷ്യനെ കണ്ടു കേട്ടോ. അയാൾ പറഞ്ഞു, എൻ്റെ പോക്കറ്റൊക്കെ തീർന്നു, ഒരു ഇരുപത് രൂപ തരുമോ എനിക്ക് അങ്ങോട്ട് ബസ്സിന് പോകാൻ പറഞ്ഞു. സാധാരണ പിച്ചക്കാരൊക്കെ ആണെങ്കിൽ അവരെങ്ങനെ ചോദിക്കുക, വല്ലതും തരണേന്ന് പറയാം. ഇതൊരു വളരെ സ്പെസിഫിക് ആയിട്ട് ഇരുപത് രൂപ. ഞാൻ ഇരുപത് രൂപ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാവം അയാൾ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോണ്ട് അവിടുന്ന് വേറൊരു മനുഷ്യനോട് അയാളിങ്ങനെ ചോദിക്കുകയാണ്, എനിക്ക് പോകാൻ ഒരു ഇരുപത് രൂപ തരുമോയെന്ന് ചോദിച്ചു. ഒരു പക്ഷേ ആ മനുഷ്യന് മുമ്പ് ഇയാളെ കണ്ട് പരിചയമുള്ളതുകൊണ്ടെന്നറിയാം, അയാൾ നോ എന്ന് പറഞ്ഞങ്ങ് തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മനുഷ്യന്മാരെ അയാളൊന്നും ചോദിച്ചതൊന്നുമില്ല, അവിടെ നിന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്ന് ഇയാളെ വീണ്ടും നിരീക്ഷിച്ചു. അപ്പോൾ നോക്കുമ്പോൾ വീണ്ടും ഒരാളോട് ചോദിച്ചു. അങ്ങനെ അയാൾ ഇരുപത് രൂപ. മണിക്കൂറിൽ ഇങ്ങനെ ഒരു നാൽപ്പത് ആളോ അല്ല എത്രയോ ആൾക്കാരോട് ഇരുപത് രൂപ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര സമ്പാദ്യം ഉണ്ടാവും? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോരുത്തർ ദേഹാധ്വാനം ചെയ്ത് നടക്കുമ്പോൾ ഇയാളെത്ര ഉണ്ടാക്കുന്നുണ്ടാവും? ഞാനിങ്ങനെ ആലോചിച്ചു അല്ലേ. അയാളും ജീവിച്ച് പോയിക്കോട്ടെ, അയാൾ നടത്തുന്നത് ഒരു തട്ടിപ്പാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ് നമ്മളൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അല്ലേ. അത്രയേ ഉള്ളൂ. അത് തിരിച്ചറിയാൻ പറ്റാത്തത് എൻ്റെ ഒരു അബദ്ധം. ഇനിയിപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റിയിരുന്നെങ്കിലും ഇരുപത് രൂപയല്ലേ സ്പെസിഫിക് സ്പെസിഫിക്കായിട്ട് അയാളെപ്പോലത്തെ ഒരു ബിസിനസ് സംരംഭകനായിട്ട് നമ്മൾ മാറേണ്ടത്. നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതിലൊരു സ്പെസിഫിസിറ്റി വേണം. അപ്പം അദ്ദേഹത്തിന് വേറൊരു പിച്ചക്കാരനാണെങ്കിൽ അവർക്ക് സ്പെസിഫിസിറ്റി ഇല്ല. വല്ലതും തരണേ എന്ന് പറയുമ്പം നമ്മളത് കൊടുക്കാൻ മടിച്ചു നിൽക്കും. പക്ഷേ സ്പെസിഫിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് തരും. മനസ്സിലായില്ലേ? അയാളുടെ അടുത്ത് നിന്ന് ഒരുപാട് ബിസിനസ് പാഠങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ. അയാൾക്ക് ആകെ ഒരു ടൂളേ ഉള്ളൂ, ഒരേ ഒരു ടൂൾ. അത് കോഴിക്കോടിൻ്റെ പല ഭാഗങ്ങളിലോ മറ്റു സ്ഥലങ്ങളുടെ പല ഭാഗങ്ങളിലോ ആയിട്ട് അദ്ദേഹത്തിനറിയാം. അഭിനയിക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ട്. ആ ഒരു ഇമ്മീഡിയസി, അദ്ദേഹത്തിന് പണമൊക്കെ തീർന്നു പോയി, ഇനി അങ്ങോട്ട് പോകാൻ എൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളൊരു ഇമ്മീഡിയസി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനും ആ വരുന്ന കസ്റ്റമറെ അതിനനുസരിച്ച് ട്രാപ്പിലാക്കാനും അയാളുടെ ബിസിനസ് പ്രൊഡക്റ്റായിട്ട് ഇരുപത് രൂപ ഈ സഹായം കിട്ടുക എന്നുള്ള പ്രൊഡക്റ്റ് വിൽക്കാനും അദ്ദേഹത്തിന് ശരിക്കും കഴിയുന്നുണ്ട് അല്ലേ. അതാണ് അയാളെ കഴിവ്. നമ്മളെ പോയത്ര വീണ്ടും നഷ്ടം. ഇരുപത് രൂപയാണെങ്കിലും പറ്റിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ, അത് വല്ലാത്തൊരു വിഷമമാണ്. പറ്റിക്കപ്പെടുകയാണല്ലോ എന്നുള്ളൊരു വിഷമം. ഇവിടെ ലക്ഷങ്ങൾ പറ്റിച്ചവരെ കണക്കുള്ളപ്പോൾ ഇരുപത് രൂപയൊന്നും അല്ല, എങ്കിലും ആ ഇരുപത് ഇരുപത് ലക്ഷം ആക്കാൻ ചില മിടുക്കന്മാർക്ക് കഴിയും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? പറ്റിച്ച് നിങ്ങൾക്ക് ഇൻവ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് എന്നും പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലെ ഈ ഇരുപത് രൂപ കള്ളനെ പോലെ പറ്റിക്കാൻ ഒരുപാട് വലിയ വലിയ മാന്യന്മാരെന്ന് പറഞ്ഞ് വലിയ വലിയ സംരംഭകരെന്ന് പറഞ്ഞെടുക്കും സാധ്യമാവും എന്നുള്ളതാണ്. നമ്മൾ പെടാതെ നോക്കണം എന്നാണോ പറയേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടുകൊടുത്ത് അവരെ സഹായിക്കണം എന്നാണോ പറയേണ്ടത്? എന്താണെന്നറിയില്ല. ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ?